Ernakulam കുറുപ്പംപടിയിൽ 10ഉം 12ഉം വയസ്സുള്ള സഹോദരിമാരെ പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അച്ഛന് വയ്യാതായപ്പോൾ സഹായിയുടെ വേഷത്തിൽ വീട്ടിൽ കയറിക്കൂടിയ ടാക്സി ഡ്രൈവർ ധനേഷാണ് 2023 ജൂൺ മുതൽ കഴിഞ്ഞ ഫെബ്രുവരി വരെ കുട്ടികളെ നിരന്തര പീഡനത്തിനിരയാക്കിയത്. അയ്യമ്പുഴ സ്വദേശിയായ ധനേഷ് ടാക്സി ഡ്രൈവറാണ്. അച്ഛൻ രോഗിയായിരുന്ന കാലത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകാനും മറ്റ് അടിയന്തര യാത്രകൾക്കും കുടുംബം വിളിച്ചിരുന്നത് ധനേഷിന്റെ ടാക്സിയായിരുന്നു. പെൺകുട്ടികളുടെ അച്ഛൻ മരിച്ചതോടെയാണ് ധനേഷ് ഈ കുടുംബവുമായി അടുക്കുന്നത്. ഈ സമയത്ത് പെൺകുട്ടികളുടെ അമ്മയുമായിട്ടുണ്ടായിരുന്ന പരിചയം സൗഹൃദമായി വളർന്നു. കുട്ടികളുടെ അച്ഛൻ മരിച്ചതിന് ശേഷം അടുപ്പം കൂടുതൽ ആഴത്തിലുള്ളതായി. 3 വർഷം മുൻപ് കുട്ടികളുടെ അച്ഛൻ അസുഖബാധിതനായിരുന്നപ്പോൾ ടാക്സി ഡ്രൈവറായിരുന്ന ധനേഷിന്റെ വാഹനത്തിലായിരുന്നു ചികിത്സയ്ക്കായി കൊണ്ടുപോയിരുന്നത്. അങ്ങനെ കുടുംബവുമായി കൂടുതൽ അടുത്ത പ്രതി 2 വർഷങ്ങൾക്ക് മുൻപ് അച്ഛന്റെ മരണശേഷം തനിസ്വരൂപം പുറത്തെടുത്തു. മരണശേഷം അവർ താമസിക്കുന്ന വാടക വീട്ടിലേക്ക് എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും ഇയാളെത്തും. രണ്ടാനച്ഛൻ എന്ന രീതിയിലായിരുന്നു കുട്ടികളുടെ ധനേഷിന്റെ പെരുമാറ്റം. ഇതിന്റെ മറവിൽ കുട്ടികളെ രണ്ടുപേരെയും ഇയാൾ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. പിന്നീട് ഒട്ടുമിക്ക ദിവസങ്ങളിലും കുട്ടികളുടെ വീട്ടിലായിരുന്നു ധനേഷ്. രണ്ടാനച്ഛനെ പോലെ ഇടപഴകുകയും മൂത്ത കുട്ടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിച്ച ശേഷം കൂട്ടുകാരികളുടെ ചിത്രങ്ങൾ കാണുകയും അവരെ പരിചയപ്പെടുത്തി തരണമെന്നും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്നും മൂത്ത പെൺകുട്ടിയോട് ആവശ്യപ്പെടുകയായിരുന്നു. 12 വയസ്സുള്ള മൂത്ത പെൺകുട്ടിയോടാണ് പ്രതി ആവശ്യമുന്നയിച്ചത്. അച്ഛൻ നിന്നെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട് എന്ന് കാണിച്ച മൂത്ത മകൾ കൂട്ടുകാരിക്ക് കത്തെഴുതി. ഭീഷണിക്ക് വഴങ്ങേണ്ടി വന്ന കുട്ടികൾ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ സഹപാഠിക്ക് നൽകിയ കത്ത് അധ്യാപികയ്ക്ക് ലഭിച്ചതോടെയാണ് പീഡന വിവരം പുറം ലോകമറിഞ്ഞത്. ഇത് അധ്യാപികയുടെ കൈവശമെത്തിയപ്പോഴാണ് ധനേഷിനെ കുറിച്ച് സംശയം രൂപപ്പെട്ടത്. അധ്യാപിക വിവരം പോലീസിനെ അറിയിക്കുകയും ചെയ്തു. സംഭവത്തിൽ അയ്യമ്പുഴ സ്വദേശി ധനേഷിനെ വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കൂട്ടുകാരികളെ പരിചയപ്പെടുത്തി നൽകണമെന്ന് ഇയാൾ പെൺകുട്ടികളോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നതായി പോലീസ് പറയുന്നു. സംഭവത്തിൽ കുട്ടികളുടെ അമ്മയുടെ പങ്ക് അന്വേഷിച്ചു വരികയാണ്. മക്കളെ പീഡിപ്പിക്കുന്ന വിവരം യുവതിയോട് താൻ പറഞ്ഞിരുന്നതായി പ്രതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത് പോലീസ് പൂർണ്ണ വിശ്വാസത്തിലെടുത്തിട്ടില്ല. പോക്സോ നിയമപ്രകാരം പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി.